ഒരു അമേരിക്കൻ ഇൻഫ്ലുവൻസർ ഓസ്ട്രേലിയയിൽ വെച്ച് ഒരു കുട്ടി വോംബാറ്റിനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് എടുത്തോണ്ട് ഓടി വിവാദം സൃഷ്ടിച്ച കഥ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ കഥയിലെ മെയിൻ കഥാപാത്രമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഓസ്ട്രേലിയൻ നേറ്റീവ് ആനിമൽ Wombat. ഒരു വലിയ ഗിനി പിഗ് പോലെയാണ് ഇരിക്കുന്നതെങ്കിലും ആൾ ചില്ലറക്കാരനല്ല കേട്ടോ. പുറം ഭാഗം കരിങ്കല്ല് പോലെയാണ്. എന്തിനാണെന്നല്ലേ? കുറുക്കൻ, ഡിങ്കോ, ടാസ്മാനിയൻ ഡെവിൾ എന്നീ വില്ലന്മാർ പിടിക്കാൻ വന്നാൽ പുള്ളി മാളത്തിലേക്ക് ഓടിക്കയറി പുറം തിരിഞ്ഞു നിൽക്കും. മാന്തി നോക്കി പാറയാണെന്ന് തോന്നിയാൽ പിടിക്കാൻ വന്നവർ അവരുടെ പാട് നോക്കി പൊക്കോളും. എന്നിട്ടും പോവാതെ ഇവരുടെ മാളത്തിൽ അനാവശ്യമായിട്ട് തലയിട്ടാൽ ചുമരിനോട് ചേർത്ത് തല പപ്പടം പോലെ പൊടിക്കും ഇവൻ, with its buns of steel. Yes, wombat has the most dangerous butt in the world. Square ഷേപ്പിൽ പൂപ്പിടുന്ന ഒരേ ഒരു മൃഗം ഇവനാണ്. ഒറ്റ രാത്രി നൂറ് പൂപ്പ് ക്യൂബ്സ് വരെ ഇവന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമത്രേ. ഇത് ടെറിട്ടറി മാർക്ക് ചെയ്യാൻ വേണ്ടിയാണെന്ന് സയൻറ്റിസ്റ്റ് പറയുന്നു. ഉരുണ്ടു പോവില്ലല്ലോ. Non uniform stiffness of the intestines ആണ് ഇങ്ങനെ ഒരു ഷേപ്പ് വരാൻ കാരണം അത്രേ. Also the long digestive process makes it very dry. എന്തെങ്കിലും ആവട്ടെ. മാർസൂപ്പിയൽ അഥവാ സഞ്ചി മൃഗത്തിൽപ്പെട്ട വോംബാറ്റിൻ്റെ സഞ്ചി മുന്നിലോട്ടല്ല പിന്നിലോട്ടാണ് തുറന്നിരിക്കുന്നത്, ജസ്റ്റ് ലൈക്ക് കോവാല. മാളത്തിന് വേണ്ടി കുഴിക്കുമ്പോൾ മണ്ണ് സഞ്ചിക്കകത്ത് വീഴാതിരിക്കാനാണ് ഇങ്ങനെയൊരു സെറ്റപ്പ്. കണ്ടാൽ താലോലിക്കാനോ ഓമനിക്കാനോ തോന്നുമെങ്കിലും it is not recommended. പെറ്റായി വളർത്താമെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടിൻ്റെ ഭിത്തി, തറ, ഫർണിച്ചർ എല്ലാം ഇവൻ കുഴിക്കും. പിന്നെ അത്ര പാവത്താനല്ലാത്തതുകൊണ്ട് വളർത്താൻ ഗവൺമെൻറ് ലൈസൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത പണിക്ക് പോണ്ട. പതിനഞ്ച് ഡോളർ കൊടുത്താൽ ടരാൽഗോയിലുള്ള ഈ സൂവിൽ ഇവനെ കെട്ടിപ്പിടിക്കാം, താലോലിക്കാം, താരാട്ട് പാടാം, തടി കേടാവാതെ വീട്ടിൽ പോകാം.